ഈ കളി ജയിച്ചുകൊണ്ട് ഞങ്ങൾക്കുള്ള ഒരേ ഒരു ഗുണം എന്താ പറയുക, കുഞ്ഞന്റെ കാശ് പോയില്ല, അല്ലെങ്കിൽ കുഞ്ഞന്റെ 2000 പോയേനെ.
മേലടൂർ ടീമും പറവൂർ ടീമും തമ്മിൽ കുഴൂർ ഗ്രൗണ്ടിൽ നടന്ന ഫൈനൽ മാച്ചിന്റെ ഹൈലൈറ്റ്സ്. ആദ്യത്തെ ഓവർ എറിയുന്ന ചാർലിയാണ്. ആദ്യത്തെ ബോൾ തന്നെ മോസിൻ ഒരു കിടിലൻ ഗുഡ് ലെങ്ത് വന്ന ബോൾ സ്ട്രെയിറ്റ് സിക്സ് അടിക്കുന്നു. സെക്കൻഡ് ബോൾ അതൊരു സിംഗിളായിട്ട് മാറുന്നു. സോ നോൺ സ്ട്രൈക്കിൽ നിന്ന് ബാറ്റ്സ്മാൻ സ്ട്രൈക്കിലേക്ക് എത്തുന്നു. Third ball, that's again a single. അവിടെ അത് ഒരു സിംഗിൾ അല്ല, അതൊരു ടു അല്ല, സിംഗിളായി തന്നെ മാറുന്നു. ഫോർത്ത് ബോളിൽ ആക്ച്വലി അതൊരു വൈഡ് ഡെലിവറിയാണ്. ഫസ്റ്റ് ബൗൺസും കോൾ ചെയ്യുന്നു അമ്പയർ. സോ നാലാമത്തെ ball, it's a good yorker from Charlie. അഞ്ചാമത്തെ ബോൾ അത് ഒരു സിംഗിളായിട്ട് മാറുന്നു. സോ കുഴൂരിൽ നടന്ന ടൂർണമെൻറ്റ് ഫൈനൽ മാച്ചാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാനത്തെ ബോൾ അത് വീണ്ടും ഒരു വൈഡ് ബോളായി മാറുന്നു. പക്ഷേ അതൊരു ബൈ സിംഗിൾ ഓടിയെടുക്കാൻ ബാറ്റിംഗ് ടീമിന് സാധിക്കുന്നില്ല. അവസാനത്തെ ball, that's again a single. ചാർലിയുടെ first over complete ചെയ്യുന്നു. No, that's two. അവിടെ ഒരു മിസ്ഫീൽഡ് സംഭവിക്കുന്നതുകൊണ്ട് ഒരു ടു ഓടിയെടുക്കുകയാണ്. സോ സെക്കൻഡ് ഓവർ മഹേഷാണ് എറിയുന്നത്. First ball, that's a beautiful ball, that's a beautiful wicket. മോസിനെ പോലൊരു കിടിലൻ പ്ലെയറെ ഔട്ടാക്കാൻ ആ വിക്കറ്റ് തന്നെ, ആ ബോൾ തന്നെ വേണമായിരുന്നു. രജീഷ് സെക്കൻഡ് ബോൾ സിംഗിൾ എടുത്ത് മാറുന്നു. Third ball, that's a wide delivery. Third ball re എറിയുന്നു, അതൊരു സിംഗിളായിട്ട് വീണ്ടും മാറുന്നു. രജീഷ് വീണ്ടും സ്ട്രൈക്കിലേക്ക് എത്തുന്നു. നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ഫോർത്ത് ബോളിൽ അതൊരു വൈഡ് ഡെലിവറി. വീണ്ടും എറിയുന്ന ബോൾ ഡോട്ടാവുന്നു. അഞ്ചാമത്തെ ബോളാണെന്ന് തോന്നുന്നു. അത് രജീഷ് ഒരു സിംഗിളാക്കി മാറ്റുന്നു. മഹേഷ് ഒരു മികച്ച ത്രോ, പക്ഷേ അത് ലക്ഷ്യത്തിലേക്ക് എത്തുന്നില്ല. Oh, that's again a good delivery from Mahesh. So final delivery from Mahesh, that's again a wide delivery. മനോഹരമായ ഒരു ഓവറാണ്. കുറച്ച് എക്സ്ട്രാസ് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. സോ അവസാനത്തെ ബോളിൽ ഒരു സിംഗിൾ വീണ്ടും എടുത്തുകൊണ്ട് അടുത്ത ഓവറിൽ ചാർലിയുടെ രണ്ടാമത്തെ ഓവറിലെ first ball single. I think that's a single. No, അവിടെ ഒരു മിസ്ഫീൽഡ് സംഭവിക്കുന്നു. അത് ഒരു ഡബിളാക്കി മാറ്റുന്നു ബാറ്റിംഗ് ടീം. സോ ചാർലി രണ്ടാമത്തെ ball. Oh, again a good delivery, that's only a single. മൂന്നാമത്തെ ball Charlie to Rajeesh. Oh, that's only a single again.
ആൾക്കാർ.
നാലാമത്തെ ball Charlie again. Oh, that's a dot ball. ഒരു സിംഗിൾ ലഭിക്കുന്നില്ല ബാറ്റിംഗ് ടീമിന്. അഞ്ചാമത്തെ ബോൾ അതൊരു വൈഡായി മാറുന്നു. അഞ്ചാമത്തെ ബോൾ റീ എറിയുന്ന ball. Oh, that's again a wide delivery. ഒരുപാട് എക്സ്ട്രാസ് എറിയുന്നുണ്ട് ബോളിംഗ് ടീം.
Oh, that's a single. So ഇനി ഒരു ബോൾ കൂടി ബാക്കിയുണ്ട്. Rajeesh will be striking. Final delivery. Oh, straight to mid on. Rajeesh ഔട്ടാക്കുന്നു. നാലാമത്തെ ഓവർ സൂരജ് എറിയുന്നു. ഫസ്റ്റ് ഡെലിവറി വൈഡാണ്. സൂരജിൻ്റെ ഫസ്റ്റ് ഡെലിവറി വീണ്ടും എറിയുന്ന ബോൾ. ഓ, നല്ല പേസി ഡെലിവറി ബാക്കിലേക്ക്. That's only a single. So the new batsman is on strike. Oh, that's a good shot.
കേറിക്കണ്ട ആവശ്യം.
പക്ഷെ ഒരു കിഡിലൻ one hand catch from Jithin. അതൊരു അടിപൊളി ക്യാച്ചാണ് ജിതിൻ്റെ. ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ക്യാച്ച് ജിതിൻ എടുക്കുമെന്ന്. ഉറപ്പായും ഒരു ബൗണ്ടറിയിലേക്ക് എത്താവുന്ന ബോൾ ജിതിൻ്റെ ഒരു കിഡിലൻ ക്യാച്ചിന് ശേഷം സൂരജിൻ്റെ ഒരു മനോഹരമായ yorker length delivery. So Sooraj again ഒരു വിക്കറ്റ്, ഒരു ഡോട്ട് ബോളിന് ശേഷം ഒരു മനോഹരമായ ball. Again pacey deliveries from Sooraj. Only a single. Sooraj again. Oh, that's a slower delivery. That's only a single. Oh, pacy ഡെലിവറിയാണ്. അതൊരു ഫുൾ ടോസായി മാറിയിട്ട് പോലും അതൊരു സിംഗിൾ മാത്രം എടുക്കാനേ ബാറ്റിംഗ് ടീമിൽ ബാറ്റ്സ്മാന് സാധിക്കുന്നുള്ളൂ. So Joel. Oh, first ball good short ball. Next over എറിയാൻ വേണ്ടി വന്ന ജോയലാണ്. സെക്കൻഡ് ഡെലിവറി അഗെയിൻ ഷോർട്ട് ബോൾ try ചെയ്യുന്നു, പക്ഷെങ്കിൽ അത് അതിർത്തിക്കപ്പുറത്തേക്ക് അടിച്ചു കളയുന്നു ബാറ്റ്സ്മാൻ. സോ ഇന്നിങ്സിൽ അപൂർവമായി മാത്രം ലഭിച്ച ബൗണ്ടറികളിലെ ഒന്ന് ഇപ്പോൾ ലഭിക്കുന്നു. അടുത്ത ബോൾ ജോയലിൻ്റെ വൈഡാണ്. വീണ്ടും ജോയലിൻ്റെ ഒരു ബോൾ, അതൊരു സിംഗിളായി മാത്രം മാറാനുള്ള സാധ്യത. Oh, that's a misfield from Kuttoosan. That's a boundary. So Kuttoosan അതൊരു മിസ് ഫീൽഡാക്കിയതിന് ശേഷം എറിഞ്ഞ ജോയലിൻ്റെ ബോൾ അതൊരു നല്ല ബോളായിരുന്നു. അത് ബൈ സിംഗിളായി മാറുന്നു. So Joel again. Oh, beautiful delivery, good pacey deliveries from Joel. Again a good delivery. പക്ഷെങ്കിൽ അത് അടിപൊളിയായിട്ട് കണക്ട് ചെയ്യുന്നു. ചെറിയ മഴ ചാറുന്നുണ്ട്. ഫൈനൽ മാച്ചാണ്. Let's see.
ആ, ഞാൻ വിളിക്കാം.
സോ ജാങ്കോയുടെ അവസാനത്തെ ഓവറിലെ ഫസ്റ്റ് ബോൾ മനോഹരമായ ഡോട്ട് ഡെലിവറി. ഓ, വീണ്ടും ഒരു കിടിലൻ ബോൾ, പക്ഷെങ്കിൽ അതൊരു വൈഡ് കോൾ ചെയ്യുമോ? ഇല്ല. ഓ, അതൊരു ഓവർ പിച്ചായി മാറുന്നു. ഒരു അടിപൊളി ഷോട്ട്. മൂന്നാമത്തെ ബോൾ സിക്സിലേക്ക്. ഇനി മൂന്ന് ബോൾ കൂടി ബാക്കിയുണ്ട്. മനോഹരമായൊരു ബോൾ, അത് that's only a single. So രണ്ട് ബോൾ കൂടി ബാക്കി ജാങ്കോയുടെ. ഓ, അത് പ്രോപ്പറായിട്ട് കണക്ട് ചെയ്യുന്നു batsman. That's a sixer. So final delivery.
വൈഡല്ല, വൈഡല്ല.
Oh, that's over. മനോഹരമായ ഓവറിന് ശേഷം MCC bat ചെയ്യാനെത്തുന്നു. മഹേഷാണ് സ്ട്രൈക്കിംഗ് എൻഡിൽ, ജിതിനാണ് നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ. ആദ്യത്തെ ball, that's a dot ball. Second delivery Mahesh. അതെ, that's a wide delivery.
രണ്ടാമത്തെ ബോള് മഹേഷ് കണക്ട് ചെയ്യുന്നു. പക്ഷെങ്കിൽ അത് ക്യാമറ തിരിക്കാനായില്ല. അത് ആക്ച്വലി that's out. അത് ബൗണ്ടറി ലൈനിൽ ക്യാച്ച് ആവുന്നു. ക്രിസ്റ്റോ ആണ് ഫസ്റ്റ് വണ്ണായിട്ട് ബാറ്റിങ്ങിലേക്ക് എത്തിയിരിക്കുന്നത്. സോ ഫസ്റ്റ് ബോൾ സ്ട്രെയിറ്റ് അടിച്ചെങ്കിലും അത് സിംഗിളാക്കി മാറ്റാൻ സാധിക്കുന്നില്ല. എഗെയിൻ എ ഗുഡ് ഡെലിവറി, പക്ഷെങ്കിൽ അത് സിംഗിളായിട്ട് മാറുന്നു. So Jithin comes to strike. ഇനിയിപ്പോൾ ലൈവ് കമൻട്രിയാണ് സംഭവിക്കുക ഇതിപ്പോൾ.
പുറത്താ പുറത്താ പുറത്താ. 32-നല്ല, അതാണ് പറ്റിപ്പോയത്. ഓ മോനെ ജിതിനെ, ക്ലാസി ക്ലാസി ജിതിൻ. ഓ വിരിഞ്ഞു. നോ ബോളാ, നോ ബോളാ, നോ ബോളാ, നോ ബോളാ. നല്ല അടി, ഗുഡ് ഫീൽഡിങ്. ഒന്ന് അടിക്കുന്ന ക്ലിയർ ആക്കടാ അർജുനെ, അർജുനെ. അത് നീ ലെഗ് സൈഡിൽ അടിച്ചു. 3, നല്ല അടി. 19. എന്റെ അർജുനെ. 20. ആ
മതി മതി, ഹോൾഡ് ചെയ്താ, ഹോൾഡ് ചെയ്താ.
no ball, no ball, no ball. Jithin.
Well ball, ശബാഷ് ശബാഷ് ശബാഷ്, ഹോൾഡ്. നോക്കടാ, അവിടെ അല്ലേ എറിയണ്ട, ഇവിടെ.
ഓ മോനെ, classy from Arjun. Come on. കണ്ടത് 29 റൺസ്. കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. 23. 23. ഓടിന്നേ, ഓടിന്നേ. ആ ഫോർ. ഓ മോനെ, ഇതുപോലെ അടിക്കാൻ ഞങ്ങക്ക് ജിതിനുണ്ട്. ജിതിൻ, ഇതുപോലെ അടിക്കാൻ ഞങ്ങക്ക് ജിതിനുണ്ട്. നോക്കിയേ. ആ ഇതാണ് ജിതിൻ, ക്വാളിറ്റി ജിതിൻ. പറ്റുമോ അമിത്തിന് ഇതുപോലെ അടിക്കാൻ? പറ്റുമോ? കോഹ്ലി, കോഹ്ലി, കോഹ്ലിയെ നിനക്കറിയില്ല? കോഹ്ലിയാക്കിയാ.
ഓ, കുഴപ്പമില്ല. Nice nice nice. ഓ മോനെ, Come on. Arjun ടച്ചായി ടച്ചായി. അസൂയയും കുശുമ്പും ഉള്ളൊരുത്തൻ ദൈവമൊന്നും. 6 to win, 12 balls. രാവിലെ മുതൽ ഓടിയതിന്റെ ഒരു സന്തോഷം ദാ ഇപ്പം വരാനുള്ള സാധ്യതയുണ്ട്. രാവിലെ ബീച്ചിൽ പോയി നമ്മൾ കളിച്ചു, നേരെ അവിടെ നിന്ന് പുത്തൻവേലിക്കര പോയി, ഇപ്പൊ കുഴൂർ വന്നു. ഓ, beautiful delivery, still the quality. എന്താ ക്വാളിറ്റി ആ ബോളർ മോനെ, ബ്യൂട്ടിഫുൾ ഷോട്ട്. നിങ്ങൾ ക്രിക്കറ്റ് ബോളിലെ കണ്ടിട്ടുണ്ടാവുള്ളൂ ഇതുപോലുള്ള ഷോട്ടുകൾ, ടെന്നീസ് ബോളിൽ കണ്ടിട്ടുണ്ടോ? എന്താ പ്ലെയർ, 2 റണ്ണൂടെ. ആ, that's it. എന്നാ അർജുൻ ഫിനിഷ് ചെയ്യട്ടെ എന്നായിരിക്കും ജിതിന്റെ ആഗ്രഹം. ഒന്നൂടെ എടുത്താ ജയിച്ചു കളി. ആ, പോവല്ലേ പോവല്ലേ.
മിഥുൻ ചേട്ടാ, സ്റ്റമ്പ് എടുക്കുകയാണെങ്കി.
ഈ കളി ജയിച്ചുകൊണ്ട് ഞങ്ങൾക്കുള്ള ഒരേ ഒരു ഗുണം എന്താ പറയുക, കുഞ്ഞിന്റെ കാശ് പോവില്ല, അല്ലെങ്കിൽ കുഞ്ഞിന്റെ 2000 പോയേനെ. So we are into the finals. ദാ സൂര്യനെ നോക്കിയാ പൊളി ഓവർ.
അതല്ലെന്ന്.
ഒരാളെ 8000 മേടിക്കാൻ വേണ്ടി ഒരാൾ ജിതിന്റെ ആ സിക്സ് വേണോടാ നിനക്ക്?